ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രോട്ടീൻ ഡ്രിങ്കാണ് കേട്ടോ കാണിക്കാൻ പോണേ. അപ്പൊ ജിമ്മിന് പോകുന്ന ആൾക്കാർക്ക് പ്രോട്ടീൻ നമുക്ക് ഒരാൾക്ക് ഒരു ദിവസം ആളുടെ എത്ര വെയിറ്റ് അതനുസരിച്ചുള്ള പ്രോട്ടീൻ നമുക്ക് വേണം. വെയിറ്റിന്റെ അത്രയും ഗ്രാം പ്രോട്ടീൻ എടുക്കണം എന്നാണ് പറയുക. പക്ഷെ ഒരുവിധം ആൾക്കാരും അത് ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് വളരെ കുറവ് ആൾക്കാർ ജിമ്മിന് പോണവർ പ്രോട്ടീൻ കഴിക്കുന്നുള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊന്നും അത്ര പ്രോട്ടീനൊന്നും ഡെയിലി ഭക്ഷണത്തിൽ കിട്ടുന്നില്ല. അപ്പൊ ഇന്നൊരു നമുക്ക് പെട്ടെന്ന് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. ജിമ്മിന് പോണവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്രദമാവും കേട്ടോ അത്. നമ്മളിത് കറുത്ത കടല കേട്ടോ, ഇത് വറുത്തിട്ട് മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ മറ്റേ സൂപ്പർ മാർക്കറ്റിലും മറ്റേ ഹോൾസെയിൽ മാർക്കറ്റിലൊക്കെ നമുക്ക് കിട്ടും. ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഡ്രിങ്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 2 ടീസ്പൂണ് പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം എത്രയാ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാ കഴിക്കണ്ടേ വെച്ചാൽ. അപ്പം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ, ഒരു ഹാഫ് ചെറുനാരങ്ങ, ഒരു പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഇതേ പച്ചമുളക്, ഒരു പച്ചമുളക്, എരിവ് വേണമെന്ന് വെച്ചാൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു ലേശം ഇഞ്ചി ചീവി വെച്ചത്, മല്ലിയുടെ ഇല പൊടിയായി അരിഞ്ഞത്, പിന്നെ പുതിനയുടെ ഇല, ഇതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയാട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഈ കടല തന്നെയാണ്. പിന്നെ ഉള്ളി, ചെറുതായിട്ട് സവാള ചോപ്പ് ചെയ്തത്, ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഡെയിലി നമ്മൾ ജിമ്മ് എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് അത്യാവശ്യം എല്ലാ മുഴുവൻ പ്രോട്ടീൻ കിട്ടുമെന്ന് പറയുന്നില്ല, പക്ഷെ നമുക്ക് കുറച്ച് പ്രോട്ടീൻ ഇതൊന്നും കിട്ടും. പിന്നെ മുട്ട ആ വക സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പ്രോട്ടീൻ്റെ അത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ഗെയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തണുപ്പ് വേണമെന്ന് വെച്ചാൽ മാത്രം ഐസ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് എത്രയാണ് വേണ്ടത് വെച്ചാൽ നമ്മുടെ നാരങ്ങയുടെ പുളി അനുസരിച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ അടിപൊളി പ്രോട്ടീൻ ഡ്രിങ്ക് ഇവിടെ റെഡിയായി. അപ്പോൾ ജിമ്മിന് പോണവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. നല്ല പ്രോട്ടീൻ സോഴ്സാണ് ഈ വറുത്ത കടല. അപ്പോൾ ഇത് നോർത്തിലൊക്കെ ആൾക്കാർ ഡെയിലി അവനവൻ്റെ ഭക്ഷണത്തിൽ ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അവർ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ ആൾക്കാർ കടലയൊക്കെ വളരെ കുറവാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സാധനം ഇത് വറുത്തതാവുകൊണ്ട് ഇതിൽ ഗ്യാസൊന്നും ഉണ്ടാവില്ല, ആ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ കുറവ് നമുക്ക് പരിഹരിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.